ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു അരിയുണ്ടയുടെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ അതിന് വേണ്ടി ഞാൻ കുറച്ച് അരി കഴുകിയെടുത്തിട്ടുണ്ട്. അത് ദേ ഒരു കടായിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതാ ഇപ്പം നമ്മുടെ അരിയെല്ലാം നന്നായി വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ കടായിലേക്ക് തന്നെ നമുക്ക് കുറച്ച് അവലോടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രം മതിയാവും. ഇനി ഇതോടെ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായി ക്രിസ്പി ആയ ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നിലക്കടലയും കുറച്ച് ബദാമും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിലക്കടലയും ബദാമും ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത ശേഷം ചൂടാറാനായിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം നിലക്കടലയും ബദാമും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിതേ ഇതൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് അരിയും അവിലും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും ആ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ചിരവ തേങ്ങ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് മെൽറ്റാക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതോടെ ചേർത്ത് കൊടുത്ത ശേഷം നന്നായി നമുക്കൊന്ന് ബൗൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റുള്ള സോഫ്റ്റായ ഹെൽത്തി ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി സ്നാക്സാണ്, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.